السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ സൃഷ്ടാവും നാഥനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചും തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം, പരിശ്രമിക്കണം എന്ന കാര്യം ഒന്നാമതായി എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഅ്മിനീങ്ങളും മുത്തഖീങ്ങളുമായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ റമദാൻ നമുക്ക് സമാഗതമായിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിച്ചെങ്കിൽ ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ റമദാനിലെത്തും. അള്ളാഹുവെ, ഞങ്ങളെ റമദാനിൽ എത്തിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാന വബല്ലിഗ്നാ റമദാൻ. അള്ളാഹുവെ, ശഅബാനിൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ റമദാനിലേക്ക് എത്തിക്കുകയും ചെയ്യണേ തമ്പുരാനെ.
പരിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ചർച്ചകൾ, നമ്മുടെ സംഭാഷണങ്ങൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ വായന, പഠനം അതൊക്കെയും കേന്ദ്രീകരിച്ചു നിൽക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുന്നത്. റമദാനുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ഖുത്ബകളിൽ പിന്നീട് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണ് റമദാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ ചർച്ച ചെയ്യാറുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്? അത് റമദാനിന്റെ നോമ്പിന്റെ ലക്ഷ്യത്തെ സംബന്ധിച്ചാണ്. ആ ലക്ഷ്യത്തെ സംബന്ധിച്ച് നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്, കുത്തിബ അലൈക്കും അസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾക്ക് തഖ്വ ഉണ്ടാകാൻ വേണ്ടിയാണ് നോമ്പ്. അപ്പൊ തഖ്വ എന്ന് പറയുന്ന ഒരു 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 കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ കേൾക്കും. നിരന്തരമായി അത് പറയുകയും കേൾക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ ഭാഗമാണ്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ ഖത്തീബ് നമ്മളോട് പറയും, ഇത്തഖുല്ലാഹ ഉസീകും ബിത്തഖ്വല്ലാഹ് യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുക എന്നത് ഖുതുബയുടെ 5 ഫർളുകളിൽപ്പെട്ട ഒരു ഫർളാണ്. അത് നഷ്ടപ്പെട്ടാൽ, ഇത് ചെയ്യാതെ പോയാൽ ഖുതുബ പോലും ശരിയാവില്ല. എന്തുകൊണ്ട് നിർബന്ധമായും ഇങ്ങനെ നിരന്തരം ഇതിങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കണം, പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു? അത് അത്രയും സത്യവിശ്വാസികളുടെ ജീവിതത്തിന്റെ ഊർജമാണ്, അല്ലെങ്കിൽ സത്യവിശ്വാസികളുടെ ജീവന്റെ അംശമാണ്. അതല്ലെങ്കിൽ സത്യവിശ്വാസികളുടെ യഥാർത്ഥ ജീവൻ എന്ന് പറയുന്നത്, വിശ്വാസിയുടെ ജീവൻ എന്ന് പറയുന്നത് അവനിൽ കുടികൊള്ളുന്ന തഖ്വയാണ്. ആവർത്തനം കൊണ്ട് വിരസമായി പോകാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് തഖ്വ. പല രൂപത്തിൽ അത് പറഞ്ഞ്, പല രൂപത്തിൽ അത് കേട്ട്, പല രൂപത്തിൽ അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ ജീവന്റെ, വിശ്വാസിയുടെ ജീവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവവായുവായി തഖ്വ എന്ന് പറയുന്ന ഈ വികാരം, അല്ലെങ്കിൽ ഈ മാനസികാവസ്ഥ. തഖ്വ എന്ന് പറഞ്ഞാൽ അതൊരു മാനസികാവസ്ഥയാണ്. അത്തഖ്വ ഹാഹുന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെയാണ് മനസ്സിൽ, ഒരു മനുഷ്യന്റെ മനസ്സാണ്. അതിന് പല വാക്കുകൾ പറയാം. Will power എന്ന് പറയാം, റെസിസ്റ്റിംഗ് പവർ എന്ന് പറയാം, പ്രതിരോധിക്കാനുള്ള കഴിവാണ്, ഇച്ഛാശക്തിയാണ്, ആത്മനിയന്ത്രണമാണ്. ഒരു മനുഷ്യനെ അവൻ മനുഷ്യനായിട്ട് നിലനിർത്തുന്നത്, അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ അവനെ ചെയ്യാൻ അവനെ നിർബന്ധിച്ച് അവനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനഃശക്തിയുടെ പേരാണ് തഖ്വ.
ഒരു മനുഷ്യൻ അരുതാത്ത കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ളപ്പോൾ അരുതെന്ന് പറഞ്ഞ് അവന്റെ ഉള്ളിൽ നിന്ന് അവനെ പിടിച്ചു വെക്കുന്ന, പിടിച്ചു നിർത്തുന്ന മനക്കരുത്തിന്റെ പേരാണ് തഖ്വ. ഇതിന് പല രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങൾ മഹാന്മാര് നൽകിയിട്ടുണ്ട്. അതിലൊരു വ്യാഖ്യാനത്തെ സംബന്ധിച്ചാണ് ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. അതിൽ നാല് കാര്യങ്ങൾ പറഞ്ഞു. അത് പറഞ്ഞത് മഹാനായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനാരാണ്? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. അലി റളിയല്ലാഹു അൻഹുവിനോട് തഖ്വയെ കുറിച്ച് ചോദിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി നാല് കാര്യങ്ങളാണ് തഖ്വ. ആ നാല് കാര്യങ്ങളെ സംബന്ധിച്ചൊരു സൂചനകൾ മാത്രം വാക്കുകളിലൂടെ കടന്നുപോയിട്ട് ഞാൻ അവസാനിപ്പിക്കും. ഓരോന്നും കുറെ വിശദീകരിക്കേണ്ടതാണ്, പക്ഷെ അതിലേക്ക് കടന്നു പോകും. അത്തഖ്വ ഹിയൽ ഖൗഫു മിനൽ ജലീൽ വൽ അമലു ബിത്തൻസീൽ വൽറിളാ ബിൽ ഖലീൽ വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ. ഇതാണ് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? തഖ്വ എന്ന് പറഞ്ഞാൽ അൽ ഖൗഫു മിനൽ ജലീൽ. ഒന്നാമത് അതിന്റെ അടിസ്ഥാനം പടച്ചവനെ കുറിച്ചുള്ള പേടിയാണ്, സൃഷ്ടാവിനെ കുറിച്ചുള്ള ഭയമാണ്. ആരാണ് തമ്പുരാൻ? നമ്മളെ സൃഷ്ടിച്ച നാഥൻ. ഇല്ലായ്മയിൽ നിന്ന്, പരമമായ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ച് സംരക്ഷിച്ചു പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന, ജീവനും ജീവിതവും തന്ന്, ജീവിതത്തിൽ ആവശ്യമായതൊക്കെയും തന്ന് പോറ്റി സംരക്ഷിച്ചു പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബ്. റബ്ബെന്ന് പറഞ്ഞാൽ അതാണല്ലോ യജമാനൻ. റബ്ബുക്കും റബ്ബു ആബാഇക്കുമുൽ അവ്വലീൻ. നിങ്ങളുടെ റബ്ബ് മാത്രമല്ല, നിങ്ങളുടെ പൂർവികരായിട്ടുള്ള കടന്നുപോയവരുടെയൊക്കെ റബ്ബ്, ഇനി വരാനിരിക്കുന്നവരുടെയൊക്കെ റബ്ബ്, യജമാനൻ, നാഥൻ, തമ്പുരാൻ, ഉടമ, രക്ഷിതാവ്. ആ റബ്ബിലെ നിങ്ങൾക്കെല്ലാം തന്ന് നിങ്ങളെ സംരക്ഷിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന നാഥൻ, ആ നാഥനെ കുറിച്ച് നിങ്ങൾക്കുള്ളൊരു ബോധം, ആ നാഥനോട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാകണമെന്നൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ രക്ഷിതാവിനോട്, നാഥനോട് ഏറ്റവും സ്നേഹമുള്ളവരാണ്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. സത്യവിശ്വാസികൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അള്ളാഹുവിനെയാണ്, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം അള്ളാഹുവിനോടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്നേഹം അത് ഒരു രക്ഷിതാവിനോട്, ആ രക്ഷിതാവിന്റെ കീഴിലുള്ളവർക്കുണ്ടാകും. ഒരു പിതാവിന്, പിതാവ് രക്ഷിതാവായിട്ട് വളർത്തുന്ന മക്കൾക്ക്, ആ മക്കൾക്ക് പിതാവിനോട് സ്നേഹമുണ്ടാകും. എല്ലാം കൊടുത്ത് തീറ്റി പോറ്റി വളർത്തി സംരക്ഷിച്ച് പരിപാലിക്കുന്ന മക്കൾക്ക് അതൊക്കെ ചെയ്തു കൊടുക്കുന്ന വാപ്പയോട് സ്നേഹമുണ്ട്. ആ സ്നേഹം സ്വാഭാവികമാണ്. എല്ലാം തന്ന് നമ്മളെ തീറ്റിപ്പോറ്റുന്ന തമ്പുരാനോട് നമുക്ക് സ്നേഹമുണ്ടാകും, ഏറ്റവും കൂടുതൽ സ്നേഹം. പക്ഷെ ഈ വാപ്പയോട് സ്നേഹമുള്ള മക്കൾക്ക് തന്നെ അതിന്റെ ഒരു മറുവശമുണ്ട്, വാപ്പായെ പേടിയുണ്ടാവും.
ബാപ്പയെ എപ്പോഴാണ് പേടിക്കുന്നത്? അരുതാത്തത് ചെയ്താൽ, പാടില്ലാത്തത് ചെയ്താൽ, അവിഹിതമായി പ്രവർത്തിച്ചാൽ, തെറ്റ് ചെയ്താൽ എന്റെ ബാപ്പ എന്നെ പിടികൂടും. അതുകൊണ്ട് എനിക്ക് ബാപ്പാനെ പേടിക്കണം. അപ്പൊ സ്നേഹമുള്ളവിടെ തന്നെയാണ് പേടിയുള്ളത്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റബ്ബിനെ അവർ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തോടൊപ്പം അവർക്ക് പേടിയുണ്ട്. ആ പേടി ആ നാഥന്റെ കണ്ണിന്റെ കാഴ്ചയുടെ നോട്ടത്തിന്റെ മുന്നിലാണ് ഞാനുള്ളത്. നമ്മൾ ക്യാമറ കണ്ണുകൾക്ക് മുമ്പിലാണ്. ക്യാമറ എന്ന് പറയുന്നത് നമുക്ക് വേഗം മനസ്സിലാകാനാണ്. ക്യാമറയല്ല, അതിനുമപ്പുറത്ത് നമ്മൾ റബ്ബിന്റെ കാഴ്ചക്ക് മുമ്പിലാണ് നമ്മളുള്ളത്. ലാ തുദ്രിക്കുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ. കണ്ണുകൾ അവനെ കാണുന്നില്ല, പക്ഷെ അവൻ കണ്ണുകളെ കാണുന്നു. നമ്മൾ അവനെ കാണുന്നില്ല, അവൻ നമ്മളെ കാണുന്നു. വഹുവ മഅക്കും ഐനമാ കുന്തും, നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ റബ്ബ് നിങ്ങളോടൊപ്പമുണ്ട്, റബ്ബിന്റെ സാന്നിധ്യമുണ്ട്. വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി. അറിഞ്ഞുകൊള്ളുക, റബ്ബ് തമ്പുരാൻ അള്ളാഹു മനുഷ്യന്റെയും അവന്റെ ഹൃദയത്തിന്റെയും ഇടയിൽ കുടികൊള്ളുന്നു. എവിടെയാണ് അള്ളാഹുവിനെ നമ്മൾ അന്വേഷിക്കുന്നത്? എവിടെയാണ് അള്ളാഹു? വഹുവ മഅക്കും ഐനമാ കുന്തും ലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനുഷ്യന്റെ മനസ്സിന്റെ തോന്നലുകൾ അറിയുന്നവനാണ് ഞാൻ. അവന്റെ കണ്ടനാളത്തിൽ കഴുത്തിലെ ഞരമ്പിനേക്കാൾ അവനോട് ഞാൻ അടുത്തു നിൽക്കുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല. അപ്പൊ എവിടെയാണ് ആ റബ്ബ്? ആ റബ്ബിന്റെ നോട്ടത്തിലാണ്, അവന്റെ സാന്നിധ്യത്തിലാണ്, അവന്റെ കാഴ്ചക്ക് മുന്നിലാണ് ഞാനുള്ളത്. അരുതാത്തത് ചെയ്താൽ അവൻ എന്നെ പിടികൂടും. നാളെ ഞാൻ അവന്റെ മുമ്പിൽ അതിന് ഉത്തരം പറയണം. എനിക്കത് ന്യായമായ ഉത്തരങ്ങൾ ബോധിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിന്റെ ഫലം ഞാൻ അനുഭവിക്കേണ്ടി വരും. അൽ ഖൗഫു മിനൽ ജലീൽ, ഈ ബോധമുണ്ടോ? അതാണ് തഖ്വ എന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. കൂടുതൽ വിശദീകരിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? വൽ അമൽ ബിത്തൻസീൽ. റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ജീവിതത്തിന്റെ വഴിയും മാർഗവുമായി ഒരു ഗൈഡൻസ് തന്നിട്ടുണ്ട്. ഒരു ഗൈഡ്, ഒരു ഗ്രന്ഥം പ്രവാചകന്മാരിലൂടെ നൽകപ്പെട്ട വേദങ്ങളുടെ സമാഹാരമായ അവസാനത്തെ എഡിഷനായ വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ എന്തിനാണെന്നറിയോ? അതും പിന്നെ നമ്മൾ റമദാനിൽ പറയല്ലോ, ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഖുർആൻ എന്തിനാണെന്നറിയോ? അത് മനുഷ്യർക്ക് മുഴുവൻ വഴിയും മാർഗവുമാണ്. മുഴുവൻ മനുഷ്യർക്ക്, നമുക്ക് മാത്രമുള്ളതല്ല, മുഴുവൻ മനുഷ്യർക്കുമുള്ള വഴിയും മാർഗവുമാണ്. നിങ്ങളെ ശരിയായ പാതയിൽ അത് വഴി നടത്തും. നിങ്ങൾക്ക് ജീവിതത്തിൽ എത്തേണ്ട ലക്ഷ്യത്തിലേക്ക് നിങ്ങളത് എത്തിക്കും. വീണുപോകാതെ നിങ്ങളെ അത് താങ്ങി നിർത്തും. വഴിതെറ്റിപ്പോകാതെ നിങ്ങളെ അത് സംരക്ഷിക്കും. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ അവസാനമായി നിങ്ങൾ നേടേണ്ടത്? എവിടെയാണ് നിങ്ങൾ എത്തേണ്ടത്? ആ എത്തേണ്ടടുത്ത് നിങ്ങളെ ഈ വേദം, ഈ ഗ്രന്ഥം കൊണ്ടെത്തിക്കും. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ അഖ്വം. ഏറ്റവും നല്ല വഴിയിലേക്ക് നിങ്ങൾ എത്തിക്കും. അത് നിങ്ങൾ ഫോളോ ചെയ്താൽ, അത് നിങ്ങൾ പിൻപറ്റിയാൽ, അതുകൊണ്ട് നിങ്ങൾ അമൽ ചെയ്താൽ, ഖുർആൻ കൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചാൽ, ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾ ഏറ്റവും നല്ല വഴിയിലെത്തും. ആ വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കും. അപ്പൊ അതുകൊണ്ട് അമല് ചെയ്യുക, ഖുർആൻ കൊണ്ട് അമല് ചെയ്യാന്നാണ്. ഖുർആൻ കൊണ്ട് നമുക്ക് ജീവിക്കാനാണ്, ഖുർആൻ നമുക്ക് പ്രവർത്തിക്കാനാണ്. ഖുർആൻ കൊണ്ട് അമല് ചെയ്യുക, ഖുർആൻ നമ്മളെ വഴി നടത്തുക, ഖുർആൻ നമ്മുടെ ഇമാമാണ്. സാധാരണ പറയാറുണ്ടല്ലോ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ചില നമ്മുടെ സമൂഹത്തിൽ ചില ആചാരങ്ങളോ തൽഖീൻ എന്നൊക്കെ പറഞ്ഞിട്ട് മലക്കുകൾ വന്ന് നിന്നോട് ചോദിക്കും, മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമാ ഇമാമുക. നിന്റെ റബ്ബാരാണ്, നിന്റെ നബി ആരാണ്, നിന്റെ ദീനേതാണ്, നിന്റെ ഇമാം ഏതാണെന്ന് ചോദിക്കുന്നു. അപ്പോ പറയണം, വൽ ഖുർആനു ഇമാമി, ഖുർആനാണ് എന്റെ ഇമാമെന്ന്. നമ്മൾ തൽഖീൻ ഇങ്ങനെ മരിച്ച ഖബറടക്കിയ ആൾക്ക് ഇങ്ങനെ ഉസ്താദ് വന്നിരുന്നിട്ട് ചൊല്ലിക്കൊടുക്കും. അത് കേൾക്കുന്നുണ്ടോ, അത് സുന്നത്തുണ്ടോ, ആചാരമുണ്ടോ, അതൊന്നുമല്ല വിഷയം. വൽ ഖുർആനു ഇമാമി, ഖുർആനാണ് എന്റെ ഇമാം എന്ന് പറയണം മോനെ മോളെ എന്ന് ഇവിടെ നിന്ന് അങ്ങനെ പറഞ്ഞു കൊടുക്കും. പക്ഷെ അത് ജീവിതത്തിലാണ്. ലിതുൻദിറ മൻ കാന ഹയ്യൻ വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ. ഈ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ അവർക്ക് ഇമാമായിട്ടാ ഖുർആനിനെ. മരിച്ചു കഴിഞ്ഞിട്ട് ചോദ്യത്തിന് ഉത്തരം പറയാനല്ല, അല്ലെങ്കിൽ അതല്ല. ജീവിച്ചിരിക്കുമ്പോ ഖുർആൻ ഇമാമാവാത്തവർക്ക്, ഖുർആനിനെ ഇമാമാക്കാത്ത ആൾക്ക്, അത് ഉൾക്കൊണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് മരിച്ചു കഴിഞ്ഞാൽ വൽ ഖുർആൻ ഇമാമി എന്ന് അവിടെ പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഖുർആൻ ഇമാമാണ്, നമ്മുടെ ഇമാമാണ് ഖുർആൻ. ഇമാം എന്ന് പറഞ്ഞാൽ നമ്മുടെ നേതാവാണ്, നമ്മുടെ ലീഡറാണ്. ലീഡർ നമ്മളെ നയിച്ചുകൊണ്ട് പോകും. നമ്മളെ ലീഡ് ചെയ്യുന്നത് ആരാണ്? ലീഡ് ചെയ്യുന്നത് ഖുർആനാണ്. ഖുർആൻ അനുസരിച്ച് നമ്മൾ ജീവിക്കുക. ആ ഖുർആൻ നമ്മളെ ഏറ്റവും നല്ലതിന് വഴി നടത്തും, അല്ലേ? അപ്പൊ വൽ അമലു ബിത്തൻസീൽ, ഈ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. അതാണ് തഖ്വയുടെ രണ്ടാമത്തെ കാര്യമെന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. പിന്നെ പറഞ്ഞതെന്താണെന്നറിയോ? വൽറിദാ ബിൽ ഖലീൽ. വൽറിദാ ബിൽ ഖലീൽ. ഇതൊന്നും വിശദീകരിക്കുന്നില്ല ഞാൻ. കുറഞ്ഞ വിഭവങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. മാന്യമായും ന്യായമായും ഒരാൾ അധ്വാനിച്ച് സമ്പാദിച്ച് കൃഷി ചെയ്ത് കച്ചവടം ചെയ്തിട്ട് അയാൾക്ക് എത്ര കിട്ടിയോ ആ കിട്ടിയതിൽ സന്തോഷത്തോടെ ജീവിക്കും. അത് കുറവാണോ കുറവിൽ സന്തോഷത്തോടെ ജീവിക്കുക. വൽ ഖനാഅത്തു ബിൽ ഖലീൽ എന്നുമുണ്ട്. അതായത് സംതൃപ്തിയോടെ ഉള്ള വിഭവങ്ങളിൽ മിതമായത്, ആർത്തിയില്ല, ദുർമോഹങ്ങളില്ല, ദുരയില്ല, അടങ്ങാത്ത എന്താ പറയാ അഹങ്കാരമില്ല, മിതമായി മാന്യമായി ലളിതമായി ജീവിക്കുക എന്ന് പറയും. ഇത് തഖ്വയുടെ ഭാഗമാണ്. വറിളാ ബിൽ ഖലീൽ. നാലാമത് പറഞ്ഞതാണെന്നറിയോ? വലിസ്തിഅദാദു ലിയൗമിർ റഹീൽ. തിരിച്ചു പോകുന്ന ദിവസത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുക. ഇത് തഖ്വയാണ്. തിരിച്ചു പോകുന്ന ദിവസത്തിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുക. എന്നാ തിരിച്ചു പോണേ? തിരിച്ചു പോകണമെന്ന് ഇന്നെ ചിലപ്പോ തിരിച്ചു പോകും. വീട്ടിലേക്ക് എത്തിക്കൊള്ളണമെന്നൊന്നുമില്ല, വീട്ടിലേക്ക് എത്തിക്കൊള്ളുന്നില്ല, വൈകുന്നേരമാകണമെന്നില്ല. നേരം പുലർന്നോ വൈകുന്നേരമാകുമെന്നോ വൈകുന്നേരമായ നേരം പുലരുമെന്നോ പ്രതീക്ഷിക്കേണ്ട മോനെ എന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ ഭൂമിയിൽ ഒരു പരദേശിയെ പോലെ ജീവിച്ചുകൊണ്ടിരിക്കുക. കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. ഒരു വഴിയാത്രക്കാരനെ പോലെ അല്ലെങ്കിൽ ഒരു വിദേശിയെ പോലെ ജീവിക്കും. വിദേശികളാണ്, ഞാനൊക്കെ പ്രവാസിയാണ് ഒരുപാട് കാലം, ഇപ്പോൾ അടുത്ത് വന്നേ. ഈ കൂട്ടത്തിലിരിക്കുന്ന എനിക്ക് കൂടെ ബഹുഭൂരിപക്ഷ ആളുകൾ പ്രവാസികളാണ്. നമ്മൾ പ്രവാസ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇതൊക്കെ നമുക്ക് നാട്ടിലെത്തിയിട്ട് നാട്ടിലേക്ക് വേണ്ടി നമ്മൾ അവിടെ ജീവിക്കൂല, നമ്മൾ ശരിക്കും ജീവിക്കൂല. ഒരുപാട് ഭൂരിപക്ഷം ആളുകൾ അങ്ങനെയാണ്. എന്താണെന്നറിയോ, ഇതല്ല നമ്മുടെ ലൈഫ്. ഇത് നമ്മുടെ ഇവിടെ തൽക്കാലത്തേക്ക് വന്ന് ഒരു സംഗതി സെറ്റപ്പാക്കി എടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെയാണ് നമുക്ക് വേണ്ടത് എന്ന് പറയും. എന്നാ പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ ദുനിയാവ് തന്നെ ഒരു പ്രവാസം. ദുനിയാവിലെ ജീവിതം ഒരു പ്രവാസിയുടെ ജീവിതമായിട്ട് ജീവിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞത്. അപ്പൊ അങ്ങനെ പോകുമ്പോ എന്ത് കൊണ്ടുപോകും? ഈ പ്രവാസ ലോകത്തൊക്കെ നമുക്കറിയാലോ, ചില ആളുകൾ നല്ല അവരുടെ കാര്യങ്ങളൊക്കെ ഭദ്രാക്കിയിട്ട് തിരിച്ചു പോകും. തിരിച്ചു പോകുമ്പോൾ അവർ കാര്യങ്ങളൊക്കെ ഭദ്രായിരിക്കും, നാട്ടിൽ പോയാലും അവരുടെ കാര്യങ്ങളൊക്കെ സെറ്റായിരിക്കും. വേറെ ചില ആളുകളുണ്ടല്ലോ, അവർക്ക് നമ്മൾ അവസാനം 25 കൊല്ലം 30 കൊല്ലം നിന്നിട്ട് പിന്നെ അവർക്ക് നാട്ടിൽ പോകാൻ വേണ്ടി അവിടെയുള്ള ആളുകൾ കൂടി പിരിവെടുത്ത് ടിക്കറ്റ് എടുത്തു കൊടുക്കേണ്ട അവസ്ഥ. നോക്കൂ നിങ്ങൾ, അങ്ങനെയൊക്കെ സംഭവിക്കൂലേ? എന്താണ് സംഭവം? ഒരുപക്ഷെ അവരുടെ കാരണങ്ങളായിരിക്കില്ല, പക്ഷെ നല്ലൊരു ശതമാനത്തിന്റെ പ്രശ്നം എന്താണെന്നറിയോ, അവർക്ക് കാര്യങ്ങളെ സംബന്ധിച്ച് ബോധമില്ല എന്നുള്ളതാണ്. അവർ യഥാർത്ഥ ജീവിതം എന്തെന്നും യഥാർത്ഥത്തിൽ എവിടേക്കോ വേണ്ടിയാണ് ജീവിക്കേണ്ടതെന്നും ചെയ്യേണ്ടതെന്നും അവർ ആലോചിക്കുന്നില്ല എന്നതുകൊണ്ടാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചു പോകും. തിരിച്ചു പോകുമ്പോണ്ടല്ലോ, ആ തിരിച്ചു പോകുന്ന സമയത്ത് നമുക്ക് കൊണ്ടുപോകണം. എന്താണ് കൊണ്ടുപോവുക? എന്താണ് നമ്മുടെ കയ്യിലുള്ളത്? എന്താണ് നമ്മുടെ നിക്ഷേപമുള്ളതെന്ന്, എന്താണ് ഡെപ്പോസിറ്റ് ഉള്ളതെന്ന്, ആ ഡെപ്പോസിറ്റുമായിട്ട് നമുക്ക് തിരിച്ചു പോകണം. അതേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തേക്ക് നമുക്ക് ഡെപ്പോസിറ്റ് ഈ ദുനിയാവാകുന്ന പ്രവാസത്തിൽ, അല്ലെങ്കിൽ ഈ ദുനിയാവാകുന്ന പരീക്ഷണത്തിൽ, അല്ലെങ്കിൽ ഈ ദുനിയാവാകുന്ന കൃഷിയിടത്തിൽ, ഇതൊക്കെ ഖുർആനും സുന്നത്തും പറഞ്ഞതല്ലേ. കൃഷിയിടത്തിൽ എന്ത് കൃഷി ചെയ്തു അത് നിങ്ങൾ കൊയ്യും, വിതച്ചതാണ് കൊയ്യുക. നിങ്ങളിവിടെ ഈ പരീക്ഷ ഹാളിൽ എങ്ങനെ ഉത്തരവെഴുതി അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് വരും. നിങ്ങളിവിടെ എന്തൊക്കെ ഒരുക്കി കൂട്ടി അതുമായിട്ട് നിങ്ങൾ തിരിച്ചു പോകും. കൊണ്ടുപോയിട്ട് മണ്ണിട്ട് മൂടി നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ തിരിച്ചു വരും. അമലുകൾ മാത്രം ബാക്കിയാവും. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക തവാബൻ വ ഖൈറുൻ അമല. ഇന്ന് ഓതിയില്ലേ നമ്മൾ അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. നമ്മൾ വളരെ വലിയ വലിയ സംഭവമായിട്ട് നമ്മൾ കൊണ്ടുനടക്കുന്ന പണം, പണമാണ് പ്രധാനം, ധനമാണ് പ്രധാനമെന്ന്, ധനവും പണവും മുതലും അങ്ങനെ അത് നമുക്ക് പ്രധാനമാണ്. പിന്നെ നമുക്ക് മക്കളും. ഒരു മനുഷ്യന്റെ അഹങ്കാരത്തിന്റെ അടിസ്ഥാനങ്ങൾ രണ്ടാണ് സാധാരണഗതിയിൽ. ആളുകൾ സ്വയം മറന്നുപോകുന്നത് നല്ല യോഗ്യരായ മക്കളുണ്ടാകുമ്പോഴും അത്യാവശ്യം കാശുണ്ടാകുമ്പോഴാണ്. എന്നാ ഈ രണ്ട് സംഗതി ഉണ്ടല്ലോ, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, ഇത് ദുനിയാവിന്റെ ഒരു അലങ്കാരം മാത്രമാണ്, ഇതൊരു പ്രൗഢി മാത്രമാണ്, ഇതൊരു ഭംഗി മാത്രമാണ്, ഇതൊരു സൗന്ദര്യം മാത്രമാണ്. പക്ഷെ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക. തിരിച്ചു പോകുമ്പോഴേ ഇതൊന്നും, ഈ മുതലൊന്നും കൂടെ വരില്ല, മക്കളൊന്നും കൂടെ വരില്ല. ഒരുപക്ഷെ ഓർത്തൊന്ന് പ്രാർത്ഥിക്കാൻ പോലും ഒരു മോനുണ്ടാവില്ല, അല്ലെങ്കിൽ മോനുണ്ടെങ്കിൽ തന്നെ അവനതിനുള്ള മനസ്സുണ്ടാവില്ല. നിങ്ങൾക്കായിട്ട് എന്താ അവശേഷിച്ചു? നിങ്ങൾ നിങ്ങൾക്കായിട്ട് എന്ത് നേടി? നിങ്ങൾക്കായിട്ട് നിങ്ങൾ എന്തൊരുക്കി? വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, തിരിച്ചു പോകുന്ന ദിവസത്തേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്, ഇത് തഖ്വയാകുന്നു എന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പൊ നമുക്ക് ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടി നമ്മൾ ചെയ്യാം. ഈ പറഞ്ഞ ഈ പ്രൗഢിയുടെ പ്രതാപത്തിന്റെ ഈ ബഹളം കൊണ്ട് യഥാർത്ഥത്തിൽ തിരിച്ചു പോകേണ്ടിടത്ത് എത്തേണ്ടിടത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കണം നിരന്തരം. ബഹളം തീർന്നിട്ട് ഒന്ന് വരെ വൈകുന്നേരം കിടക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒന്ന് ആലോചിക്കണം, എന്താണ് ഞാൻ ഒരുക്കിയതെന്ന്, എന്താ തയ്യാർ. ഇപ്പൊ എന്നെ റബ്ബ് തിരിച്ചു വിളിച്ചു, ഞാൻ നിങ്ങളോടും ഒന്ന് ചോദിക്കാം. നമ്മുടെ നാഥൻ നമ്മളെ ഇന്ന് തിരിച്ചു വിളിച്ചു, തീർന്നു നമ്മുടെ ജീവിതം, ആയുസ് തീർന്നു നമുക്ക് കണക്കാക്കിയത് അല്ലെ? തീർന്നു തിരിച്ചു പോയാൽ എന്തുണ്ട് കയ്യിലെന്ന് നമ്മുടെ ഭാണ്ഡ കർമ്മങ്ങളുടെ ഭാണ്ഡം തുറന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശോധിക്കുമല്ലോ. ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ എന്ന് പറയുമല്ലോ. നിന്റെ കിതാബ് നീ തന്നെ വായിച്ച് നീ തന്നെ വിചാരണ ചെയ്തു എന്ന് പറയുമല്ലോ. ഒരു ഹിസാബ് ഉണ്ടല്ലോ നമുക്ക് അല്ലേ? ആ ഹിസാബിലേക്കാണല്ലോ നമ്മൾ പോകുന്നത്. ഹസിബു അൻഫുസകും ഖബ്ല അൻ യുഹാസബു എന്ന, ഖബ്ല അൻ തുഹാസബു എന്ന, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ഒന്ന് വിചാരണ നടത്തി എന്തുകൊണ്ടാണ് തിരിച്ചു പോകുന്നതെന്ന് നോക്കാം. വസിനു അഅമാലക്കും ഖബ്ല അൻ തൂസന അലൈക്കും, നിങ്ങളുടെ അമലുകൾ ഒന്ന് തൂക്കി നോക്കുക. അത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അമലുകൾ തൂക്കുന്നൊരു ദിവസമുണ്ട്, നിങ്ങൾ അവിടേക്ക് പോവുക. അതിന്റെ മുമ്പ് നിങ്ങളുടെ അമലുകളൊന്ന് തൂക്കി നിങ്ങൾ തന്നെ ഒന്ന് തൂക്കി നോക്കാം. അപ്പൊ ആത്മവിചാരണ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. സ്വയം എല്ലാ ബഹളങ്ങളിൽ നിന്നും മാറി നിന്ന് ഒരു 5 മിനിറ്റ് നേരം ഇരുന്നൊന്ന് ആലോചിക്കുക. അത് കിടക്കുമ്പോഴായാലും ശരി, കിടന്നിട്ടായാലും ശരി, രാവിലെ എഴുന്നേറ്റായാലും ശരി, നിസ്കരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴായാലും ശരി, തിരക്കുകൾക്കിടയിൽ മൊബൈലും മറ്റും മറ്റും എല്ലാം മാറ്റി വെച്ചിട്ട് ഇതാ തീർന്നു, ഇന്നല്ലെങ്കിൽ നാളെ മറ്റന്നാൾ തീർന്നു പോവുകയാണ്, ഇനി ഒരിക്കലും ഈ ഭൂമിയിലോട്ട് ഈ ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല. അവസാനത്തെ ഒരേ ഒരു ചാൻസ് ആണല്ലോ, അതും തീർന്നു പോവുകയാണ്. എന്തുകൊണ്ട് തിരിച്ചു പോകുന്നു എന്ന് ആലോചിക്കണം, ചിന്തിക്കുക. അപ്പൊ നമുക്കതിനുള്ള ഒരു ഉൾവിളിയുണ്ട് തയ്യാറെടുപ്പ് നടത്താൻ. തിരിച്ചു പോകുന്ന ദിവസത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുക. അപ്പൊ ഈ നാല് കാര്യങ്ങളാണ് അലി റളിയല്ലാഹു അൻഹു തഖ്വ എന്ന് പറഞ്ഞത്. അൽ ഖൗഫു മിനൽ ജലീൽ വൽ അമലു ബിത്തൻസീൽ വർറിളാ ബിൽ ഖലീൽ വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ. പ്രിയമുള്ളവരെ, ഇങ്ങനെയൊക്കെ തഖ്വക്ക് വ്യാഖ്യാനമുണ്ട്. ഇനി വേറെയും ചില പല വ്യാഖ്യാനങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളിപ്പോ കൂടുതലായിട്ട് ചിന്തിക്കുന്ന സന്ദർഭം, കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്ന സന്ദർഭം, ശുദ്ധ റമദാൻ നമ്മുടെ മുമ്പിൽ എത്തുമ്പോൾ നോമ്പെടുത്ത് സൽക്കർമ്മങ്ങൾ ചെയ്ത് തഖ്വ എന്ന് പറഞ്ഞ ഈ ഒരു മാനസികാവസ്ഥ ശക്തിപ്പെടുത്തി അള്ളാഹുവിലേക്ക് തിരിച്ചു നടക്കാൻ പറ്റുന്ന ഒരുങ്ങേണ്ടുന്ന സന്ദർഭമാണ്. നനച്ചു കുളിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൊ എല്ലായിടത്തും നനച്ചു കുളിയ. അത് ശരീരം വീടും കട്ടിലും വാതിലും മാത്രമല്ല, നമ്മളെ തന്നെ നനച്ച് കുളിച്ച് തയ്യാറെടുത്ത് യഥാർത്ഥ തഖ്വയുടെ മുത്തഖിയായിട്ട് ജീവിച്ചു മരിക്കാൻ വേണ്ടിയുള്ള ഒരുക്കം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സുൻ മാദാ തക്സിബു ഗദൻ. വൽതൻദുർ നഫ്സുൻ, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. ഓരോ മനുഷ്യനും ആലോചിക്കണം, മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് ഒരുക്കിയത്. വത്തഖുല്ലാഹ്, എന്നിട്ട് അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വ കൈക്കൊള്ളണം, തഖ്വ ഉൾക്കൊള്ളണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു തആല നിങ്ങൾ ചെയ്യുന്ന എല്ലാം അറിഞ്ഞും കണ്ടും ഇരിക്കുകയാണ് എന്ന ഓർമ്മ നിങ്ങൾക്ക് വേണം. വിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അസീം ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. اللهم صل على محمد وعلى آل محمد. أيها المؤمنون أوصيكم عباد الله وإياي ثانيا بتقوى الله. അള്ളാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. നാഥാ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ തമ്പുരാനെ. ദീർഘായുസ് നൽകണേ നാഥാ, ആരോഗ്യം നൽകണേ തമ്പുരാനെ, മനഃശാന്തിയും സമാധാനവും നൽകണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് ശിഫ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാൻ. വേദനയ്ക്ക് ആശ്വാസം നൽകണേ തമ്പുരാൻ. നാഥാ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ, മർഹമത്ത് നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, അവരുടെ ഖബറുകളെ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ. അവരുടെ ഖബറുകളെ സ്വർഗത്തിന്റെ തോപ്പാക്കി മാറ്റണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരന്മാർ, സഹോദരിമാർ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ നേതാക്കൾ, ഞങ്ങളുടെ സഹപ്രവർത്തകർ പലരും നിന്നിലേക്ക് യാത്ര തിരിച്ചു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على محمد وآله وصحبه وسلم. والحمد لله رب العالمين. أقم الصلاة.